ഇന്ന് തൊട്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഫുൾ മഞ്ഞ് വീഴ്ച കേട്ടോ കാണിക്കുന്നത്. രാവിലെ എട്ടെട്ടരയോട് കൂടെ തന്നെ മഞ്ഞൊക്കെ വീണ് തുടങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലായിരുന്നു വീണുകൊണ്ടിരുന്നത്. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം മൊത്തം മൂടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ രാത്രിയിലായിരുന്ന കാരണം നമുക്ക് വലുതായിട്ടങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഇത്തവണ പകലായിരുന്നു, അത് കാരണം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. ഈ നന്നായിട്ട് മഞ്ഞ് വീണുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇപ്പം മൈനസ് വൺ ആണ് ടെമ്പറേച്ചർ. ഏതായാലും മൊത്തം ഇന്നത്തെ ദിവസം മൊത്തം മഞ്ഞായിരിക്കും. ഇടക്ക് മാത്രം വൈകിട്ടൊരു രണ്ട് മൂന്ന് മണിക്കൂർ ബ്രേക്ക് കാണിക്കുന്നുണ്ട്. ബാക്കി എല്ലാ ടൈമും മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കും കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. മുടിയേലും നമ്മുടെ തൊപ്പിയേലും ജാക്കറ്റേലും ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഇത് വീണ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇത് മൊത്തം മെൽട്ടാവും കേട്ടോ. നമ്മുടെ ബോഡി ടെമ്പറേച്ചറിലോട്ട് കയറി കഴിയുമ്പോൾ ഇത് മെൽട്ടാവും. പിന്നെ തലമുടിയെല്ലാം നനഞ്ഞായിരുന്നിരുന്നത്. നമ്മുടെ ആപ്പിൾ ട്രീയുടെയൊക്കെ ഒരു അവസ്ഥ കാണണ്ടേ? ദേ ഇതാട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. ഇലയുമില്ല ഒന്നുമില്ല, ഇങ്ങനെ തണുത്ത് വിറച്ച് മഞ്ഞും കൊണ്ട് അങ്ങനെ ഒരു നിപ്പ് നിൽക്കണം. എന്താ അല്ലേ? പക്ഷേ പക്ഷികളൊക്കെ കുറച്ച് സന്തോഷത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മഞ്ഞൊക്കെ അങ്ങ് വീണ് നന്നായിട്ട് വീണ് തുടങ്ങിയ സമയത്ത് ഒരുപാട് പക്ഷികളൊക്കെ ഇങ്ങനെ ചിലക്കുന്നുണ്ടായിരുന്നു. ആ ചിലപ്പ് കേട്ടിട്ട് അങ്ങനെ അസ്വസ്ഥതയായിട്ടുള്ള ചിലപ്പായിട്ട് തോന്നിയില്ല, ഭയങ്കര സന്തോഷത്തോടെ അവരെന്തൊക്കെയോ പറയുന്നതൊക്കെ ആയിട്ടാട്ടോ തോന്നിയത്. കുറച്ച് നേരം നടന്നപ്പോഴേക്കും തന്നെ എൻ്റെ ഒരു വശം മൊത്തം മഞ്ഞിൽ മൂടിയായിരുന്നു കേട്ടോ. പിന്നെ ഈ നടക്കുന്ന വഴിയൊക്കെയാണെങ്കിൽ ഈ മഞ്ഞെല്ലാം നമ്മുടെ കണ്ണിലോട്ടും അതുപോലെ വായിലോട്ടും ഒക്കെ ഡയറക്റ്റ് വീഴുന്നുണ്ട്. അത് നമ്മുടെ ചുണ്ടയിലൊക്കെ വീഴാൻ നേരത്ത് അപ്പം തന്നെ അത് ഭയങ്കര ചൂടായിട്ട് അപ്പം തന്നെ മെൽട്ടാകും കേട്ടോ. ഞാൻ അപ്പം തന്നെ നക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ കണ്ടിട്ടാണെങ്കിൽ പെട്ടെന്നെടുത്ത് തിന്നാൻ വരെ തോന്നുന്നുണ്ടായിരുന്നു. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ കണ്ടിന്യൂസ് മഞ്ഞ് പെയ്തതിന് ശേഷം എല്ലായിടവും കാണാൻ ദേ ഇങ്ങനെയായിരുന്നു കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും വെള്ളമയം മാത്രം. ഏകദേശം ദേ ഇത്രയും വലുപ്പത്തിൽ മഞ്ഞ് മൂടിയിട്ടുണ്ട് ഇത്രയും സമയം കൊണ്ട് തന്നെ. പിന്നെ റോഡിലേക്ക് എടുത്തു മാറ്റാനായിട്ട് അപ്പം തന്നെ വണ്ടികളും വരുന്നുണ്ട് കേട്ടോ. ഏതായാലും ഉടനെ തന്നെ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. ബൈ.